I love you ഭാഗം എഴുപത്തിയേഴ്. അമ്മു ശിവയെ തന്നെ നോക്കിയിരുന്നു, അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക്. എന്തിനാ ശിവ നിന്നോടുള്ള ഇഷ്ടം കണ്ടില്ലെന്ന് നടിക്കുന്നത്? നിനക്കും രുദ്രേട്ടന് ഇഷ്ടമാണെന്ന് മറ്റാരേക്കാളും നന്നായി എനിക്കറിയാം. തുറന്നു പറഞ്ഞൂടെ? എന്തിനാ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഓർത്ത് ഇപ്പോഴും ജീവിക്കുന്നത്? നല്ല കാര്യങ്ങളൊന്നുമല്ല നിന്റെ ജീവിതത്തിൽ നടന്നതെങ്കിലും നിന്റെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് ഞങ്ങളെല്ലാം മറച്ചു വെച്ചത്. നഷ്ടങ്ങൾ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയാത്തതാണ്, ഒരിക്കലും തിരിച്ചു പിടിക്കാൻ കഴിയാത്ത ഒന്ന്. എന്നിട്ടും എല്ലാം മറക്കാതെ അതെല്ലാം ഓർത്തുകൊണ്ട് നീ ഇരിക്കുന്നതിന്റെ അർത്ഥം എന്താണ് ശിവ? നീ സ്വന്തം ജീവിതത്തിൽ തന്നെ സ്വാർത്ഥത കാണിക്കരുത്. ജീവിതം ഒന്നേ ഉള്ളൂ, അത് ഒന്നിനു വേണ്ടിയും ഹോമിച്ചു കളയരുത്. എനിക്ക് എന്റെ ശിവയെ തിരിച്ചു വേണം, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന എന്റെ ശിവയെ. അമ്മു അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു കൊണ്ട് പറഞ്ഞു. ശിവ ഒരു നിമിഷം മിഴികൾ ഉയർത്തി അവളെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ഞാൻ ഒന്നും വേണമെന്ന് വെച്ചിട്ടല്ല അമ്മു, എനിക്ക് കഴിയാത്തത് കൊണ്ടാ. എനിക്കുണ്ടായ നഷ്ടങ്ങൾ എന്നെ പിറകിലേക്ക് വലിക്കുന്നത് പോലെ. എനിക്ക് എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. ശിവ ഏങ്ങിക്കരഞ്ഞു പറഞ്ഞുകൊണ്ട് രണ്ടു കൈകളും തലയിൽ താങ്ങിയിരുന്നു. നിന്നെപ്പോലെ ഇപ്പോ നീ ഈ അനുഭവിക്കുന്ന നിമിഷമില്ലേ, ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാം പറയാൻ ആഗ്രഹമുണ്ടായിട്ടും ഒന്ന് തുറന്നു പറയാൻ കഴിയാത്ത അവസ്ഥ. ഇതുപോലെ തന്നെയാണ് അന്ന് രാഹുലേട്ടൻ നിന്റെ കഴുത്തിൽ താലി ചാർത്തുമ്പോൾ ഞാൻ രുദ്രേട്ടനിൽ കണ്ടത്. ഒന്നും ചെയ്യാൻ കഴിയാതെ നീറുന്ന മനസ്സുമായി നിന്നത് ഞാനും ചേട്ടനും മാത്രമാണ് കണ്ടത്. ഞങ്ങൾക്ക് പോലും അറിയില്ലായിരുന്നോ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന്. ശിവ, രുദ്രേട്ടൻ അപ്പോഴും ഇപ്പോഴും നിന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. ആ മനസ്സിൽ നിന്നോടുള്ള സ്നേഹത്തിൽ ഒരു കളങ്കവുമില്ല. നിന്നെ ഇനിയും നഷ്ടപ്പെടുത്താൻ വയ്യെന്നുള്ള ചിന്തയാണ് രുദ്രേട്ടൻ അങ്ങനെയെല്ലാം ചെയ്തത്. ഇപ്പോ അവിടെ നിന്നും നീ ഇറങ്ങിപ്പോന്നപ്പോൾ എത്രമാത്രം ആ മനുഷ്യൻ നീറിയിട്ടുണ്ടാകും. നീ എപ്പോഴെങ്കിലും ആ മനസ്സ് ആലോചിച്ചിട്ടുണ്ടോ? നീ മാത്രാണ് ആ ഹൃദയത്തിൽ, അവിടെ മറ്റാർക്കും സ്ഥാനമില്ല ശിവ. ഇനിയെങ്കിലും നീ മനസ്സിലാക്ക്. അമ്മു ശിവയെ നോക്കി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അമ്മുവിന്റെ ഓരോ വാക്കുകളിലും അവൾ ആകെ ഉലഞ്ഞു പോയിരുന്നു. എനിക്ക് രുദ്രേട്ടനെ കാണണം അമ്മു, ശിവ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് വേഗം പുറത്തേക്ക് നടന്നു നീങ്ങി. അവൾ പോകുന്നത് കണ്ട അമ്മു സന്തോഷം കൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ച് അവളുടെ പിന്നാലെ ഓടി. രുദ്രന്റെ ഫ്ളാറ്റിന്റെ ഡോർ വളരെ വേഗത്തിൽ തുറന്നു പിടിച്ച് ശിവ അകത്തേക്ക് നോക്കി. പെട്ടെന്നായതുകൊണ്ട് ആര്യനും പാറുവും ഞെട്ടിക്കൊണ്ട് നോക്കി. അവർ രണ്ടാളും അപ്പോൾ രുദ്രന്റെ മുറിയുടെ മുന്നിൽ തന്നെയായിരുന്നു. ശിവയെ കണ്ടപ്പോൾ അവർ വേഗം അവളുടെ അരികിലേക്ക് നടന്നു വന്നു. രുദ്രേട്ടനെ എത്ര വിളിച്ചിട്ടും വാതിൽ തുറക്കുന്നില്ല.
പാറു കരഞ്ഞുകൊണ്ട് ശിവയോട് പറഞ്ഞു. അപ്പോൾ തന്നെ അമ്മുവും അങ്ങോട്ട് എത്തിയിരുന്നു. ശിവ അവരെ ഒന്ന് നോക്കി രുദ്രന്റെ മുറിയുടെ മുന്നിലേക്ക് നടന്നു. അവളുടെ പിന്നാലെ നടക്കാൻ ഞഞ്ഞ പാറുവിന്റെ കൈകളിൽ അമ്മു പിടിച്ചു വെച്ചു. അത് കണ്ട് ആര്യനും പാറുവും സംശയത്തോടെ അമ്മുവിനെ നോക്കുമ്പോൾ അമ്മു അവരെ നോക്കി കണ്ണുകൾ ചിമ്മി കാണിച്ചു ചിരിച്ചു. അവർ വിശ്വാസം വരാതെ ശിവ നടന്നു പോകുന്നത് നോക്കി നിന്നു. ശിവ ഒരു നിമിഷം രുദ്രന്റെ അടഞ്ഞു കിടക്കുന്ന മുറിയുടെ മുന്നിൽ നോക്കി നിന്നു. എന്നിട്ട് ആ ഡോറിൽ തട്ടി നോക്കി. പക്ഷേ അകത്തു നിന്നും ഒരു പ്രതികരണവും അവൾക്ക് ലഭിച്ചില്ല. അതറിഞ്ഞതും ശിവയ്ക്ക് എന്തോ ഭയം ഉള്ളിൽ കയറിക്കൂടി. തിരികെ കിട്ടുമെന്ന് ഉറപ്പായപ്പോൾ അതും നഷ്ടമാകുമോ എന്നുള്ള ഭയം അവളെ വലിഞ്ഞു മുറുകി. അവൾ രണ്ടും കൽപ്പിച്ച് അവനെ വിളിക്കാൻ തുടങ്ങി. രുദ്രേട്ടാ. അവളിൽ നിന്നും ഇടറിക്കൊണ്ടുള്ള ശബ്ദമാണ് പുറത്തേക്ക് വന്നത്. രുദ്രേട്ടാ, വാതിൽ തുറക്ക്, രുദ്രേട്ടാ. ശിവ ശക്തിയോടെ വാതിലിൽ മുട്ടി വിളിക്കാൻ തുടങ്ങി. കാലുകളിൽ മുഖം ഒളിപ്പിച്ച് രുദ്ര ഒരു നിമിഷം നിശബ്ദമായി ആ ശബ്ദം കേൾക്കാൻ കാതോർത്തു. രുദ്രേട്ടാ. ശിവയുടെ അടുത്ത വിളിയും അവനെ തേടി എത്തിയിരുന്നു. അതെ, എന്റെ ആമിയാണ്. അവൻ തട്ടിപ്പിടിഞ്ഞ് താഴെ നിന്നും വേഗത്തിൽ എഴുന്നേറ്റു. എന്നിട്ട് മുഖമെല്ലാം അമർത്തി തുടച്ചു. വേഗം അവൻ ആ വാതിൽ തുറന്നു നോക്കുമ്പോൾ അവൻ കണ്ടു കണ്ണുകൾ നിറച്ച് തന്നെ നോക്കി നിൽക്കുന്ന അവന്റെ ആമിയെ. അവനെ കണ്ടപ്പോൾ അവൾക്കപ്പോൾ ദേഷ്യമാണ് തോന്നിയത്. ഇത്രയും നേരം വാതിൽ തുറക്കാതായപ്പോൾ അവൾ വല്ലാതെ ഭയന്നു പോയിരുന്നു. ഇനിയും ഈ ജീവിതത്തിൽ നഷ്ടങ്ങൾ ഏറ്റുവാങ്ങാൻ അവൾ തയ്യാറല്ലായിരുന്നു. ആമി. പക്ഷേ അവൻ അവളെ വിളിക്കാൻ ഒരുങ്ങിയതും അവൾ കൈനീട്ടി അവന്റെ കരണം പുകച്ചൊരു അടിയായിരുന്നു കൊടുത്തത്. ആര്യനും പാറുവും അമ്മുവും അത് കണ്ട് വായും പൊളിച്ചു നിന്നു. നിനക്കെന്നെ ഇഷ്ടാണോ? പറയാൻ ആണോന്ന്? അവൾ അവനെ കൈകൊണ്ട് അവന്റെ നെഞ്ചിലും കയ്യിലെല്ലാം തല്ലി ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അവൾ തല്ലുന്നതിനൊപ്പം അവൻ പിറകിലേക്ക് നടന്നുകൊണ്ടിരുന്നു. ആമി, എനിക്ക് നിന്നെ അല്ലാതെ വേറെ ആരെയും വേണ്ട. അവൻ അവളുടെ തല്ലേറ്റ് വാങ്ങുന്നതിനൊപ്പം പറയുന്നുണ്ട്. എന്നിട്ടാണോ ഞാൻ വിളിച്ചിട്ട് വാതിൽ തുറക്കാതിരുന്നത്, റാസ്കൽ? അവൾ വീണ്ടും അവനെ തല്ലിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അവൻ അവളുടെ കൈ പിടിച്ചു വെച്ചു. എന്താ കാര്യമെന്നറിയാൻ വേണ്ടി ആര്യനും പാറവും അമ്മുവും അവിടെ തന്നെ വന്നു നിൽപ്പുണ്ട്. എനിക്ക് നോന്നു ആമി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. നോവട്ടെ, എല്ലാം മനസ്സിലിട്ട് നടന്ന അത്രയും നൊന്ത് കാണില്ലല്ലോ. അവൾ ഇടറിയ സ്വരത്തോടെ അവനെ നോക്കി പറഞ്ഞു. അവളുടെ വാക്കുകൾ കേട്ട അവൻ ഒരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. നീ എനിക്ക് നോവായിരുന്നു ആമി. അപ്പോഴൊക്കെ എന്റെ കൺമുന്നിൽ നിന്റെ മുഖം മാത്രമേ തെളിഞ്ഞിട്ടുള്ളൂ. അപ്പോഴെല്ലാം ആ നോവ് എന്നിൽ നിന്നും മറഞ്ഞു പോയിട്ടുണ്ട്. എന്തിനാ എല്ലാം എന്നിൽ നിന്നും മറച്ചുവെച്ചത്? എന്തിനാ എന്നോടുള്ള ഇഷ്ടം തുറന്നു പറയാതിരുന്നത്? ഞാൻ ഒപ്പം ഉണ്ടാവുമായിരുന്നില്ലേ എപ്പോഴും? ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് ഞാൻ നിന്നെ അറിയിച്ചില്ല. അതാ ഞാൻ ചെയ്ത തെറ്റ്. പക്ഷേ നിന്റെ ഇഷ്ടങ്ങൾക്ക് വിലങ്ങാകാൻ ഞാൻ ആഗ്രഹിച്ചില്ല. നിന്നെ എനിക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ നീ എന്നിലേക്ക് തന്നെ എത്തുമെന്നൊരു ഉറപ്പ് എന്നിലുണ്ടായിരുന്നു. അത് കേട്ടതും ശിവ അവന്റെ നെഞ്ചിലേക്ക് തലചേർത്ത് അവനെ ഇറുക്കി പുണർന്നു.
ഞാൻ തിരിച്ചെത്തിയില്ലേ? ഇനി ഈ മനസ്സ് സങ്കടപ്പെടണ്ട. എന്നും കൂട്ടായി ഞാനുണ്ടാകും എന്റെ മാത്രം റാസ്കലിന്. ശിവ പറഞ്ഞു നിർത്തിയതും രുദ്ര അവളെ ചുറ്റിപ്പിടിച്ചു. പുറത്തു നിൽക്കുന്ന ആര്യനും പാറുവും അമ്മുവും സന്തോഷത്തോടെ തുള്ളിച്ചാടി. അമ്മു സന്തോഷിക്കുന്നുണ്ടെങ്കിലും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. പാറു അത് തുടച്ചു കൊടുക്കുമ്പോൾ അമ്മു സന്തോഷത്തോടെ പാറുവിനെ ചുറ്റിപ്പിടിച്ചു. ആര്യൻ രുദ്രനെയും ആമിയെയും നോക്കി നിൽക്കുകയായിരുന്നു. രുദ്ര കണ്ണുകൾ തുറന്ന് സന്തോഷത്തോടെ നോക്കിയത് ആര്യന്റെ മുഖത്തേക്കായിരുന്നു. ആര്യൻ ഒരു പുഞ്ചിരിയോടെ കണ്ണുകൾ ചിമ്മി കാണിച്ചപ്പോൾ രുദ്ര തിരിച്ചും അവനെ നോക്കി കണ്ണുകൾ ചിമ്മി കാണിച്ചു. ശിവ അവന്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി രുദ്രനെ നോക്കി. അവനും അവളെ തന്നെ നോക്കി നിന്നു. കണ്ണുകൾ അടർത്തി മാറ്റാൻ കഴിയാത്ത വിധത്തിൽ അവർ നിന്നു പോയിരുന്നു. നഷ്ടപ്പെട്ടെന്ന് കരുതിയെല്ലാം തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ അവർ ആ ചുറ്റുമുള്ളതെല്ലാം മറന്നു നിന്നു പോയി. രുദ്രന്റെ കൈകൾ അവളുടെ കവിളുകളെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. അവൻ തന്റെ തള്ളവിരൽ കൊണ്ട് അവളുടെ നിറഞ്ഞൊഴുകിയ കണ്ണുനീർ തുടച്ചു മാറ്റി. അവന്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ അലഞ്ഞു നടക്കുമ്പോൾ അത് കാണെ അവളുടെ ഹൃദയം അതിവേഗതയിൽ മിടിച്ചുകൊണ്ടിരുന്നു. രുദ്രന്റെ വിരൽ അവളുടെ അധരങ്ങളുടെ അടുത്തേക്ക് നീങ്ങിയപ്പോൾ അവളൊരു പിടച്ചിലോടെ അവനെ ഇറുക്കി പുണർന്നു. എന്നാൽ ഇതെല്ലാം കണ്ട് കണ്ണും തള്ളി നിൽക്കുകയായിരുന്ന അമ്മുവിന്റെ കണ്ണുകൾ പൊത്തിക്കൊണ്ട് പാറു അവളെയും കൊണ്ട് അവിടെ നിന്നും പോയി. ആര്യൻ അവരെ ഒന്ന് നോക്കി. ഈ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലായതും പെട്ടെന്നെന്തോ ഓർത്ത പോലെ അവൻ രുദ്രനെ വിളിച്ചു. ഡാ അളിയാ. ആര്യന്റെ ശബ്ദം കേട്ട് രുദ്രനും ശിവയും ഞെട്ടി പിറകിലേക്ക് നോക്കി. അപ്പോഴാണ് തങ്ങൾ ഇത്രയും നേരം ചുറ്റുമുള്ളതെല്ലാം മറന്ന് നിന്നു പോയെന്ന് ഓർത്തത്. ഉം, എന്തവിടെ രണ്ടും പരിപാടി? ആര്യൻ അവരെ രണ്ടുപേരെയും അടിമുടിയൊന്ന് നോക്കി. രണ്ടും അവന്റെ നോട്ടം കണ്ട് നിന്ന് പരുങ്ങുന്നുണ്ട്. അതിനിടയ്ക്ക് രുദ്ര ആര്യനെ നോക്കി ദഹിപ്പിക്കുന്നുമുണ്ട്. അതിനാര്യൻ അവനെ നോക്കി നന്നായി തന്നെ ചിരിച്ചു കാട്ടി. എന്ത് പരിപാടി? രുദ്ര അറിയാത്തതുപോലെ അവനോട് ചോദിച്ചു. അവനിൽ നിന്നും മാറാൻ നിന്ന ശിവയെ രുദ്ര പിന്നെയും അവനോട് ചേർത്ത് പിടിച്ചു. എന്തായാലും എല്ലാം കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എന്റെ മോളിങ്ങ് വാ. ആര്യൻ വിളിച്ചപ്പോൾ ശിവ രുദ്രന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി. എന്നിട്ട് അവനെ വിട്ടുമാറി ആര്യന്റെ അരികിലേക്ക് നടന്നു. ആ അതെ, അതെങ്ങനെ ശരിയാകും? ആമിപ്പോ എന്റെ ഭാര്യയാണ് മിസ്റ്റർ അളിയാ. പെട്ടെന്നെന്തോ ഓർത്ത പോലെ രുദ്ര അവളുടെ കയ്യിൽ പിടിമുറുക്കിക്കൊണ്ട് ആര്യനോട് പറഞ്ഞു. ആഹാ, കൊള്ളാലോ. അവൾ അറിയാതെ അവളുടെ ഒപ്പം കൊണ്ടുപോയി നീ ഇട്ടിട്ട് നീ മാത്രം ഭാര്യയാണെന്ന് അംഗീകരിച്ചാ മതിയോ? ഞങ്ങൾക്കും കൂടി തോന്നണ്ടേ? ഇവരോട് വർത്താനം കേട്ട് പോകാൻ നിന്ന പാറുവും അമ്മുവും വേഗം അവരുടെ അടുത്തേക്ക് വന്നു. എന്താ എന്താ പ്രശ്നം? പാറു അവരെ രണ്ടാളെയും നോക്കി ചോദിച്ചു. ആര്യനും രുദ്രനും ശിവയുടെ കയ്യിൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. അമ്മു എന്താണെന്ന് ശിവയുടെ മുഖത്തേക്ക് നോക്കി കണ്ണുകൾ കൊണ്ട് ചോദിച്ചു. ശിവാണെങ്കിൽ എന്നെ രക്ഷിക്കുക എന്ന വിധത്തിൽ അപ്പുറവും ഇപ്പുറവും നോക്കി. എന്നിട്ട് അമ്മുവിനെയും പാറുവിനെയും നോക്കി. ഓഹോ, അങ്ങനെയാണല്ലേ. ഇത് ഇവരുടെ സ്ഥിരം പരിപാടി ആമി. ഇത്രയും നാളും ഞാനായിരുന്നു ഊറ്റങ്ങളുടെ ഇടയില്. ഇപ്പോ എനിക്ക് കുറച്ചൊക്കെ സന്തോഷം തോന്നുന്നുണ്ട്. നീയും കൂടി എത്തിയ സ്ഥിതിക്ക് ഞാൻ രക്ഷപ്പെട്ടു.
പാറു അവരെ നോക്കി സമാധാനത്തോടെ പറഞ്ഞു. ആമി, നീങ്ങ വന്നേ, എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. രുദ്ര അവളെ തന്റെ ഭാഗത്തേക്ക് വലിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അതെങ്ങനെ ശരിയാകും? ഇത്രയും നേരം നിന്റെ അടുത്ത് തന്നെ ആയിരുന്നല്ലോ, ഇനി ഞാൻ പറയട്ടെ. ആമി മോളെ വാ, ചേട്ടൻ പറയട്ടെ. ആര്യൻ പറഞ്ഞുകൊണ്ട് അവളെ തന്റെ ഭാഗത്തേക്ക് വലിച്ചു. ഇത് തന്നെ തുടർന്നപ്പോൾ ശിവയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരുന്നു. ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടും? ശിവ കൈ രണ്ടും കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അവരോട് അലറി. ആ ഗ്യാപ്പിൽ അമ്മ വേഗം വന്ന് ശിവയുടെ കയ്യിൽ പിടിച്ചു. ശിവ ഓടിക്കോ, ഈ ഭ്രാന്തന്മാരുടെ ഇടയിൽ നിന്നും വേഗം രക്ഷപ്പെടാം. അമ്മു ശിവയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വേഗം അവർ രണ്ടാളും അവരുടെ ഫ്ലാറ്റിലേക്ക് ഓടി. അവരുടെ പോക്ക് കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് ആര്യനും രുദ്രനും.